ചെറിയ വിലക്ക് നല്ല അടിപൊളി 10 സീറ്റ് 8 സീറ്റ് ആര്യ നല്ല ചൊറുക്കുള്ള വണ്ടിയില്ല, ഗ്യാരണ്ടി വണ്ടി,
കാര്യം 2014 ക്ലീൻ പീസ് വണ്ടി.
ക്ലീൻ പീസ് കിളിക്കുഞ്ഞു വണ്ടി.
നമുക്ക് 3 റുപ്യ ചോദിക്കുന്നുണ്ട്, കീപ്പിട്ട് കൊടുക്കാം കേട്ടോ.
3 ലക്ഷം വെച്ചാൽ കുറച്ചിട്ട് നിങ്ങൾക്ക് തരും. ടാറ്റന്റെ ആര്യാണ് 8 സീറ്റ് 10 സീറ്റ് കൊടുക്കുക. അതായത് BOLERO അങ്ങനെ
BOLERO 2009 എടുക്കണാക്ക് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
കൊടുക്കും.
നമുക്ക് 2.60-ന് കൊടുക്കാം കേട്ടോ.
2,60,000 റുപ്യ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ക്ലിയറുള്ള വണ്ടി ക്ലീൻ.
അതേപോലെ സ്കോർപ്പിയോ ആണ് 1.5 റുപ്യ സ്കോർപ്പിയോ എത്ര മോളില്?
ഒരു 1.5 റുപ്യ കൊടുക്കാം. സ്കോർപ്പിയോ കൊടുക്കാം. 2005 ക്ലിയറുള്ള വണ്ടി.
Full paper clear. Okay, അതേപോലെ 27 പേപ്പറുള്ള വണ്ടി.
27 പേപ്പറിലെ വണ്ടി കേട്ടോ.
വോയിസ് മെയിൽ സ്കോർപ്പിയോ വർത്തമാനം പറയും.
ഏറ്റവും ടോപ്പിന്റെ മോഡല് 29 പുതിയ പേപ്പറിലെ വണ്ടി. നമുക്കൊരു 3.20-ന് കൊടുക്കാം.
3.5 രൂപ കൊടുക്കുക.
2 റുപ്യ ലോണും കൊടുക്കാം.
ലോൺ കയറും. ഒരു റുപ്യ 1.5 രൂപ കണ്ടേ ഇറക്കാം. ഈ BOLERO എങ്ങനെ?
ഇറക്കി കൊടുക്കാം. 2011 മോഡല് BOLERO നമുക്കൊരു 3.10-ന് കൊടുക്കാം.
എത്ര കൊടുക്കാം? 3,10,000 റുപ്യക്ക് BOLERO കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി.
BOLERO കൊടുക്കാം. ക്ലിയറുള്ള വണ്ടി.
ടവേര എങ്ങനെ?
രണ്ടും നമുക്ക് 1.90 കൊടുക്കാം കേട്ടോ.
1,90,000 റുപ്യക്ക് എത്ര മുള്ള പേപ്പറിലെ വണ്ടി 1.90.
2008 28 പേപ്പർ
ഈ ടവേര കൊടുക്കുക. ഈ ടവേരയും 1,90,000 റുപ്യക്ക് 28 പേപ്പറിലെ വണ്ടി കൊടുക്കുക.
അതും കൊടുക്കാം. വണ്ടി കൊടുക്കാം കേട്ടോ.
ഈ BOLERO എങ്ങനെ?
2001 വണ്ടി നമുക്ക് ഒരു 1.60-ന് കൊടുക്കാം.
1.60-ന് കൊടുക്കുക.
കൊടുക്കാം.
പേപ്പർ തരണ്ട്.
ഒക്കെ ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്. 26 പേപ്പറുണ്ട്.
എല്ലാ പേപ്പറുള്ള വണ്ടിയില്ലേ?
ക്ലിയറുള്ള വണ്ടി
1,60,000 റുപ്യക്ക് BOLERO കിടക്കുന്നുണ്ട്. അത് ഈ ഇന്നോവ എങ്ങനെ?
3.5 റുപ്യ കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ എത്ര മോളില്?
2026 പേപ്പർ 2007 മോഡലുണ്ട്
7 മോളിലല്ലേ? 3.5 ലക്ഷം റുപ്യക്ക് ഈ ഇന്നോവനെ
കൊടുക്കാം. ഇത് രണ്ടും 12 ആണ്. ഇത് നമുക്ക് 6.30-നും കൊടുക്കാം. ഇത് 6.70-നും കൊടുക്കാം.
6,30,000 റുപ്യക്കും 6,70,000 റുപ്യക്ക് രണ്ട് ഇന്നോവ കൊടുക്കാം.
ഇത് 6.70-നും. ഇത് എയർ ബാഗുള്ള വണ്ടി കേട്ടോ.
എയർ ബാഗ് ഉള്ള വണ്ടിയാണ്, എയർ ബാഗ് ഇല്ലാത്ത വണ്ടിയാണ് അല്ലേ?
അതെ,
അതേപോലെ ഈ ഇന്നോവനെ 3.5 ലക്ഷം റുപ്യക്ക് ഇന്നോവയാണ്.
ഇത് 3.5 റുപ്യ കൊടുക്കാം കേട്ടോ.
7 മോള് ഫുൾ പേപ്പർ.